നമുക്കൊപ്പം നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു പാട്ടുകാരി എത്തുകയാണ് ഈ Vishu പ്രഭാതത്തിൽ, ശ്രേയ ജയദീപ്. ഗുഡ് മോർണിംഗ് ശ്രേയക്കുട്ടി എന്നാണ് പണ്ടൊക്കെ വിളിച്ചോണ്ടിരുന്നത്, ഇപ്പൊ കുട്ടി വലുതായി എങ്കിലും Shreya, happy Vishu.
Happy Vishu, happy Vishu.
രാവിലെ കണിയൊക്കെ കണ്ട് കൈനീട്ടമൊക്കെ വാങ്ങിയിട്ടിരിക്കുകയാണോ?
അതെ, രാവിലെ തന്നെ എണീച്ചു, കണിയെല്ലാം കണ്ടു, കൈനീട്ടൊക്കെ അതങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അച്ഛനും അമ്മേന്റെ അടുത്തുനിന്നും കൈനീട്ടം കിട്ടിയിട്ടുള്ളൂ.
ആ,
ഇനിയും തറവാട്ടിലേക്കൊക്കെ പോകാനുണ്ട്, അമ്മമ്മ അമ്മച്ചൻ എല്ലാവരുടെ അടുത്തും പോകാനുണ്ട്. അപ്പം ഇനിയും കുറേ കൈനീട്ടം കിട്ടാനിരിക്കുന്നുണ്ട്.
ഇന്നാണ് നമ്മുടെ കുടുക്ക നിറയുന്നത് അല്ലേ?
അതെ അതെ, സത്യമായിട്ടും.
നേരത്തെയൊക്കെ എന്റെയൊക്കെ കുട്ടിക്കാലത്തെന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾ മുന്നാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകിട്ട് വരെ കിട്ടിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ കൂട്ടുകാരെല്ലാവരും കൂടി ഇരുന്നൊരു കണക്കെടുപ്പുണ്ട്, കസിൻസ് ഒക്കെ ഇരുന്നിട്ട് എത്ര കിട്ടി എത്ര കിട്ടി എന്നൊക്കെ ഈ കൈനീട്ടം കൂട്ടി വെച്ചിട്ടാണല്ലോ മറ്റ് പദ്ധതികൾ നമ്മൾ ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പതിവൊക്കെ ഇപ്പോഴും ഉണ്ടോ ശ്രേയയും കസിൻസും ഒക്കെ?
അതെ അതെ. പിന്നെ ഞാനും അനിയനും തന്നെയായിട്ട് വീട്ടിൽ നമ്മളിങ്ങനെ ഇരുന്ന് നോക്കും, എനിക്കാരാ കൂടുതൽ തന്നേ, അതെന്താ എനിക്ക് കുറവ് തന്നത്, അങ്ങനത്തെ ചർച്ചകളൊക്കെ ഇപ്പോഴും നടക്കാറുണ്ട്.
ആ, ഉണ്ട്. അപ്പൊ മാറ്റമില്ല, അപ്പൊ ഒരു മാറ്റമില്ല.
അത് പണ്ടും അതെ ഇപ്പോഴും അതെ.
അപ്പോ ശ്രേയ ജയദീപ് എന്ന പാട്ടുകാരി വന്നിരുന്നു.
അതെ അതെ. ഇല്ല ഇല്ല, ഒരു മാറ്റവും ഇല്ല.
അപ്പൊ ഒരു പാട്ടുകാരി വന്നാൽ പിന്നെ കൈനീട്ടമായിട്ട് പാട്ടല്ലാതെ എന്താ ചോദിക്കുക? അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു കൈനീട്ടം കൊടുത്ത് നമുക്കങ്ങ് തുടങ്ങിയാലോ?
ഉറപ്പായിട്ടും ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കീർത്തനം പാടാം.
தெளிந்த நிலவு பட்டு பகல் போல் எரியுதேவும் திக்கை நோக்கி என் புருவம் நெறியுதே. தெளிந்த நிலவு பட்டு பகல் போல் எரியுதேவும் திக்கை நோக்கி என் புருவம் நெறியுதே. கனிந்த உன் வேணுகானம் காற்றில் வருகுதே, கனிந்த உன் வேணுகானம் காற்றில் வருகுதே. கண்கள் சுருகி ஒரு விதமாய் வருகுதே, கண்கள் சுருகி ஒரு விதமாய் வருகுதே. தனித்த மனத்தில் ஒருத்தி பதத்தை எனக்கு அளித்து மகிழ்த்தவா, ஒரு தனித்த வனத்தில் எனக்கு இருத்தி உணர்ச்சி கொடுத்து முகிழ்த்தவா. அலை கடல் அலையினில் கதிரவன் ஒளியென இணையிரு கடலென கழிக்கவா, கதறி மனமுருக நான் அழைக்கவோ கண்ணா. கதறி மனமுருக நான் அழைக்கவோ, இதர மாதருடன் நீ கழிக்கவோ. இது தகுமோ இது முறையோ இது தர்மம் தானோ, இது தகுமோ இது முறையோ இது தர்மம் தானோ. குழலூதிடும் பொழுது ஆடிடும் குழைகள் போலவே மனதில் வேதனை மிகவோடு அலை பாயுதே கண்ணா.
എൻ മനം നീ കலை പായുതേ, ഉന്നാനന്ദ മോഹന വേണുഗാനമതിൽ അலை പായുതേ, കണ്ണാ കണ്ണാ.
കണ്ണനെ വിളിച്ചിങ്ങ് കൊണ്ടുവന്നു, നമ്മുടെ റിപ്പോർട്ടറിലേക്ക് എത്തിച്ചു. പിന്നെ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് പരിപാടി?
Thank you, thank you so much.
ഇനിയിപ്പോ എന്താ പരിപാടി സദ്യ അല്ലാതെ?
ഇന്നത്തെ ദിവസം നമുക്ക് ഈ വർഷം സത്യത്തിൽ Vishu ഇല്ല. ഒരു കുടുംബത്തിലൊരു മരണം നടന്നതുകൊണ്ട് നമുക്ക് Vishu സത്യത്തിലില്ല. അപ്പോൾ വലിയ സെലിബ്രേഷൻസ് ഒന്നുമില്ല. എന്നാലും സാധാരണ പോലെ തന്നെ ഉച്ചക്കൊരു ചോറ് കഴിക്കും, അത്ര തന്നെ. പ്രത്യേകിച്ച് വലിയ പടക്കം പൊട്ടിക്കലോ അങ്ങനത്തെ വലിയ സെലിബ്രേഷൻസ് ഒന്നുമില്ല.
ഇത്തവണ വീട്ടിലൊരു മരണം നടന്നതുകൊണ്ട് വീട്ടിൽ വലിയ ആഘോഷമില്ല എന്ന് പറയുന്നു. പക്ഷേ ശ്രേയയുടെ ഇത്രയും കാലത്തിനിടയിൽ കുഞ്ഞായിരിക്കുമ്പോൾ മുതലേ ഈ സ്റ്റേജ് പെർഫോമൻസുകൾക്കുമൊക്കെ പോയി തുടങ്ങിയതാണല്ലോ. വിഷുവിനായിട്ട് അങ്ങനെ പോയ ഏതെങ്കിലും ഒരു ഓർമ്മ പങ്കുവെക്കാനുണ്ടോ? അതായത് Vishu ദിവസത്തിലോ അല്ലെങ്കിൽ അതിന് തലേന്നോ ഒക്കെ ആയിട്ട് വിഷുക്കാലത്ത് അങ്ങനെ പരിപാടികൾക്ക് പോയ ഏതെങ്കിലും ഓർമ്മ ഇപ്പോൾ മനസ്സിലേക്ക് വരുന്നുണ്ടോ?
വിഷുവിന് കൂടുതലും ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാവാറുണ്ട്. ഇപ്പം പാസ്റ്റ് കുറച്ച് വർഷങ്ങളായിട്ട് എന്തോ വിഷുവിന് വീട്ടിൽ തന്നെ ഉണ്ടാവാറുണ്ട്. ഓണത്തിനാണ് സാധാരണ, ഓണമാണ് മിസ് ചെയ്യാറ്. പക്ഷെ Vishu എനിക്ക് എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് Vishu വീട്ടിൽ ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റാറുണ്ട്.
നമുക്ക് പ്രത്യേകിച്ച് മലബാറിലെ Vishu ആണല്ലോ പ്രധാനം.
അതെ അതെ, മലബാറിൽ ഇവിടെ നമുക്ക് സദ്യയും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇവിടുത്തെ Vishu എനിക്ക് വീട്ടുകാരെ കൂടെ സ്പെൻഡ് ചെയ്യാൻ നല്ലോണം എന്തുകൊണ്ടോ എന്തോ പാസ്റ്റ് കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് നല്ലോണം ഹാപ്പി ആയിട്ട് പറ്റുന്നുണ്ട്.
അപ്പൊ ആ സന്തോഷത്തിൽ നമുക്കൊരു പാട്ടുകൂടെ പാടിയാലോ നമ്മുടെ പ്രേക്ഷകർക്കായി?
Okay sure.
Vishu കിളി കണിപ്പൂ കൊണ്ടുവാ, മലർ കുടന്നയിൽ തേനുണ്ണാൻ വാ, സിന്ദൂരവും തൃച്ചാന്തും ചാർത്തേണ്ടേ, പൊന്നെറ്റിയിൽ തിങ്കൾ പൂച്ചൂടണ്ടേ, മന്ദാരങ്ങൾ തളിർക്കും താഴ്വാരം കാണേണ്ടേ, Vishu കിളി കണിപ്പൂ കൊണ്ടുവാ, മലർ കുടന്നയിൽ തേനുണ്ണാൻ വാ.
അപ്പോൾ നമ്മൾ കീർത്തനം പാടി കണ്ണനെ കൊണ്ടുവന്നു, Vishu കിളിയേം കൊണ്ടുവന്നു. ഇപ്പോൾ ആ മുറ്റത്ത് ആ മരത്തിലിരിപ്പുണ്ടാവും കിളി. അപ്പൊ Vishu പക്ഷിയുടെ പാട്ട് എന്ന് പറയുന്ന പോലെ നമ്മുടെ Vishu പക്ഷിയായിട്ടാണ് ശ്രേയ ഇപ്പൊ ഇരിക്കുന്നത്.
അതെ അതെ അതെ.
ശ്രേയയുടെ ഒരു ആഗ്രഹം എന്താണ്? ഒരു വലിയ ഗായികയാവുക, അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും ഒരു കരിയർ ഓപ്ഷനെ കുറിച്ച് ശ്രേയ ആഗ്രഹിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടോ?
ഞാനങ്ങനെ വേറൊരു കരിയറിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് ആഗ്രഹിച്ചിട്ടുമില്ല. ഞാൻ ഇപ്പോഴാണെങ്കിലും എനിക്ക് പ്ലാനിലില്ല. കാരണം ചെറുപ്പത്തിലേ എനിക്ക് ഇങ്ങനെ ഒരു മ്യൂസിക് എന്നുള്ളൊരു ഫീൽഡിലേക്ക് ഞാൻ എത്തിയത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ നല്ലപോലെ എനിക്ക് പഠിക്കാൻ പറ്റുന്നതെല്ലാം പഠിച്ച് ഒരു പ്രായമാകുമ്പോഴേക്കും പഠിക്കാൻ പറ്റുന്നത് മാക്സിമം പഠിച്ച് വെച്ച് ഇതിൽ തന്നെ മാസ്റ്റർ ചെയ്യാന്നുള്ളൊരു ആഗ്രഹമാണ് ഉള്ളത്. വേറെ കരിയറൊന്നും നോക്കി വെച്ചിട്ടില്ല.
ഒന്നും ആഗ്രഹിച്ചില്ല. കാരണം കുട്ടിക്കാലം മുതലേ ശ്രേയ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ചാനലിലല്ല, നേരത്തെയുള്ള ചാനലുകളിലായാലും ഒക്കെ ശ്രേയ കുട്ടിക്കാലം മുതലേ നമ്മുടെ മുന്നിലാണ് വളർന്ന് ഇത്രയും വലുതായത്. അപ്പോൾ ശ്രേയക്കുട്ടി എന്നാണ് നമ്മൾ, ഞാനതുകൊണ്ട് ആ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ശ്രേയക്കുട്ടി എന്നാണ് പണ്ട് വിളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ അങ്ങനെ വിളിക്കാൻ പറ്റില്ലല്ലോ. ശ്രേയ ഇപ്പോൾ പഠിച്ച എവിടം വരെയൊക്കെ ആയി? ശ്രേയയെക്കുറിച്ച്, പാട്ടുകളെ കുറിച്ചൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. ശ്രേയയുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും അധികം അങ്ങനെ നമ്മൾ പറയാറില്ലല്ലോ. ഇപ്പോൾ പഠനമൊക്കെ എവിടെ വരെയായി?
അതെ, ഞാനിപ്പോൾ ഡിഗ്രി ചെയ്യാണ്, ഫസ്റ്റ് ഇയർ ആണ്. സേക്രഡ് ഹാർട്ട് കോളേജ് തേവരയിലാണ് പഠിക്കുന്നത്.
അപ്പോൾ കോളേജിൽ ഫ്രണ്ട്സൊക്കെ പാട്ടുകാരിയോട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന പാട്ട് ഏതാണ്? ഫ്രണ്ട്സ് പറയുമല്ലോ ആ പാട്ടൊന്ന് പാടിക്കേ എന്ന് പറയാറുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പം ഒരു പാട്ട് പെട്ടെന്ന് ട്രെൻഡിങ് ഒക്കെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലൊക്കെ ട്രെൻഡിങ് ആവുകയാണെങ്കിൽ അപ്പം ആ പാട്ട് അതൊന്ന് നാല് വരി പാടുക അങ്ങനെ പാടിപ്പിക്കാറുണ്ട്. അല്ലാതെ ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഓരോ പാട്ടുകൾ ചോദിക്കാറില്ല. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന പാട്ട് അത് പാടുമോ ഇത് പാടുമോ അങ്ങനെ ചോദിക്കാറുണ്ട്.
അങ്ങനെ ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ആളുകൾ ചോദിച്ച ഒരു പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് പാടിത്തരുമോ? അപ്പൊ അവരുടെ ഒരു ചോയ്സ് എന്താണെന്ന് അറിയുകയും ചെയ്യാലോ.
ക്ലോസ് ഫ്രണ്ട്സ് ചോദിച്ച ഒരു പാട്ട്, എൻ്റെ ഫ്രണ്ട് ചോദിച്ചൊരു പാട്ട് ഞാൻ പാടാം.
உன்னை காணாது நான் இன்று நான் இல்லை, விதையில்லாமல் வேறில்லையே. உன்னை காணாது நான் இன்று நான் இல்லை, விதையில்லாமல் வேறில்லையே. நிதம் காண்கின்றவா கூட நிஜமல்ல, இதம் சேர்க்கும் கனா கூட சுகமல்ல, நீ இல்லாமல் நான் இல்லையே. உன்னை காணாது நான் இன்று நான் இல்லை, விதையில்லாமல் வேறில்லையே.
അപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ കൂടെ ഇപ്പോൾ അടുത്തില്ല എന്നാൽ വിഷുവിനുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഡെഡിക്കേറ്റ് ചെയ്യാനായിട്ട് ഞാനെന്തായാലും ശ്രേയക്കുട്ടീനെ വായിൽ വരുന്നുള്ളൂ, എന്നോട് ക്ഷമിക്കൂ കേട്ടോ. ശ്രേയയുടെ ഈ പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി നൽകുകയാണ്. അങ്ങനെ വിളിച്ച് കുറേ പേർക്ക് ഈ പ്രശ്നം പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ വിളിച്ച് വിളിച്ച് ശീലിച്ചത് കൊണ്ട്. വേറെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ, എന്നോട് കുറേ പേര് ചോദിക്കാറുമുണ്ട് ഇങ്ങനെ ശ്രേയക്കുട്ടി എന്ന് വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, വലുതായി എന്നറിയാം, എന്നാലും വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാൻ അതുകൊണ്ട് യൂസ്ഡ് ആയി. എന്നെ ഇപ്പോഴാണെങ്കിലും ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ള അമ്മൂമ്മ അപ്പൂപ്പന്മാർ വരെ എൻ്റെ അടുത്ത് ഇങ്ങനെ ശ്രേയക്കുട്ടി എന്ന് ഞാൻ അവർ സ്നേഹത്തോടെ വിളിക്കുന്നത്. അപ്പം അതിൽ ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ, വീട്ടിൽ അച്ഛനൊക്കെ എന്ത് പറയുന്നു? എല്ലാവരും ഈ പാട്ടിന്റെ വഴിയിൽ തെരഞ്ഞെടുത്തതിൽ ഹാപ്പി അല്ലേ? കാരണം കുഞ്ഞിലെ മുതലേ തന്നെ ശ്രേയയുടെ ഒരു വഴി ഇതാണെന്ന് അവർക്കും മനസ്സിലായി കഴിഞ്ഞതാണല്ലോ.
പിന്നെ അതെ, വീട്ടിലെല്ലാവർക്കും പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അനിയനാണെങ്കിലും എല്ലാവരും പാട്ട് ആസ്വദിക്കുന്നവരാണ്. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നേ ഉള്ളൂ. എൻ്റെ കരിയറിലാണെങ്കിലും എൻ്റെ ഗ്രോത്തിന് വേണ്ടി എല്ലാവരും വീട്ടിലെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
അനിയൻ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് എന്തിനെയാണ് ചേച്ചിയില്?
അനിയൻ വിമർശിക്കുന്നത് പാട്ട് പാടുന്നതിൽ എന്തെങ്കിലും പിച്ച് ഔട്ടൊക്കെ പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവൻ പറയാറുണ്ട്, ചേച്ചി ഇന്ന ലൈനിൽ ആ സ്ഥലത്ത് പിച്ച് ഔട്ട് വന്നു, അത് ശ്രദ്ധിക്കണം, അങ്ങനെ പറയാറുണ്ട്.
ഓക്കെ, നമ്മുടെ കുറെ
അതല്ലാണ്ട് വിമർശനം, വലിയ വിമർശനം ഇല്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ അനിയനും അതോടൊപ്പം തന്നെ കണ്ടിരിക്കുന്ന കുറേ പ്രേക്ഷകരുടെ സന്ദേശങ്ങൾ വരുന്നുണ്ട്. ഞാനതാണ് ഇടയ്ക്ക് നോക്കിയത്. ഒരുപാട് പേര് ഈ പാട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ നമുക്കുള്ള ഒരു സമയം കൂടിയാണിത്.
ഓ
അപ്പോൾ അവർക്ക് വേണ്ടി നമുക്കൊരു പാട്ട് കൂടി ശ്രേയയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പാട്ട് പാടിക്കാത്ത എന്താന്നൊക്കെ പലരും എനിക്ക് വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ശ്രേയ, അവർക്കെല്ലാം വേണ്ടി നമുക്കൊരു പാട്ട് കൂടി കൊടുക്കാം.
ഷുവർ, ഞാൻ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ട് കൂടി പാടാം.
മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ, മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ മടിമേലേ, മയങ്ങൂ നീ മടിമേലേ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പോകെ ഞാൻ ഏകനായി, അമ്പിളി നിന്നെ പുൽകി അമ്പരം പോകെ ഞാൻ മേഘമായി നിറസന്ധ്യയായി ഞാനാരോമലെ വിടർന്നെന്നിൽ നീയൊരു പൊൻതാരമായി. ഉറങ്ങൂ കനവു കണ്ടുണരാനായുഷസണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ മടിമേലേ, മയങ്ങൂ നീ മടിമേലേ.
ശ്രേയയുടെ പാട്ട് കേട്ട് ഒരുപാട് പേരെ സന്ദേശം വരുന്നുണ്ട്. വിനീത് കുമാർ ശ്രേയക്കുട്ടി എന്ന് വിളിച്ച് കുറേ ഉമ്മയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിനീതുണ്ട്, അതുപോലെ തന്നെ കുറേ പേരുടെ സന്ദേശങ്ങൾ വന്നിട്ടുണ്ട്.
Thank you, thank you, thank you so much.
അപ്പോൾ ഇപ്പോൾ അമ്മ പ്രസീത എന്നല്ലേ അമ്മയുടെ പേര്? അമ്മ ഇപ്പോൾ അടുക്കളയിലാണോ? എന്താണ് വിഷുവിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ?
അതെ പ്രസിദ്ധ. അതെ, അമ്മ അടുക്കളയിൽ തന്നെയാണ്. അതെ, അമ്മ ഇങ്ങനെ ഭക്ഷണം ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിന്റെ പ്ലാനായിട്ട് അടുക്കളയിൽ തന്നെയാണ്.
ഇപ്പൊ ശ്രേയ ഇരിക്കുന്ന അടുത്തേക്കൊന്നും വരാനുള്ള സാധ്യതയില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ അനിയൻ എന്ത് ചെയ്യുവാണെന്ന് ചോദിക്കാമോ എന്ന് ഹരിദാസ് ഒങ്ങല്ലൂർ പറയുന്നു. അനിയൻ എന്താ ചെയ്യുന്നത്? അനിയനെ കുറിച്ച്, അനിയന്റെ പേര്, അനിയൻ എന്താ ചെയ്യുന്നത്, പ്രേക്ഷകർക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്.
അനിയന്റെ പേര് സൗരവ് എന്നാണ്, സൗരവ് ജയദീപ് എന്നാണ് പേര്. അവനിപ്പം 10th exam എഴുതി ഇരിക്കുകയാണ്, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അവനും ഇതേമാതിരി ഇൻട്രസ്റ്റ് പാട്ടിലേക്കാണ്. അവനും ഒരു ബാൻഡൊക്കെ ഉണ്ട്, ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അവനും നന്നായിട്ട് പാടും.
ഇന്നത്തെ ദിവസം മനോഹരമാക്കിയെന്ന് ജിജേഷ് കണ്ണൂർ എന്ന് പറയുന്നുണ്ട്. ശ്രേയമോളുടെ മനോഹരമായ സോങ് സെലക്ഷൻ എന്ന് സുധീറിന്റെ സന്ദേശം വരുന്നുണ്ട്.
ഒരുപാട് സന്തോഷം.
ഒരുപാട് പേര് സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ SN Thevara celebrity കോളേജാണ്, അവിടെയാണ് മമിതയും ശ്രേയയും ഒക്കെ പഠിക്കുന്നതെന്ന് ജോൺ ഐപ്പ് പറയുന്നത്.
Thank you, thank you, thank you.
ആണോ? മമിതയും ശ്രേയയും ഒക്കെ ഫ്രണ്ട്സ് ആണോ?
ആ മമിത എനിക്ക് തോന്നുന്നു, മമിത ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോയി, ഇപ്പം അവിടെ കോളേജിലില്ല.
ആ ഓക്കെ. എന്നാൽ പ്രേക്ഷകർ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ശ്രേയക്കുട്ടി my favourite കുട്ടി സിംഗർ എന്ന് പാറു പറയുന്നു. 4 പാട്ട് പാടി കൈനീട്ടം കൊടുക്കുമോ? പിന്നെ അതുപോലെ തന്നെ നേരത്തെ വർഷങ്ങൾക്ക് മുൻപ് കണ്ട ഓർമ്മ എന്ന് പറയുന്നു.
Thank you, thank you.
ഒരു ഫാസ്റ്റ് സോങ് പാടുമോ എന്ന് ദിൽന ചോദിക്കുന്നുണ്ട്. നല്ല ചിരി, കുറേ സന്ദേശങ്ങൾ വരുന്നുണ്ട്. എല്ലാ ശ്രേയ ഫാൻസും നമ്മുടെ കമന്റ് ബോക്സിൽ നിറഞ്ഞു. അപ്പോൾ ഒരു ഫാസ്റ്റ് നമ്പർ കൂടി നമുക്ക് പാടിക്കൊടുത്താലോ വിഷുവിന്? നമ്മുടെ ദിൽനയ്ക്ക് വേണ്ടി, ദിൽന ഫാത്തിമയ്ക്ക് വേണ്ടി.
ലാസ്റ്റ് നമ്പർ ഏതാണ് ഞാൻ പാടുക?
ഏതാ പാടുക?
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലൊരു പാട്ട് കിട്ടിയിട്ടുണ്ട്, അത് പാടാം.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. തരളമധുര മുരളിയുണര് പ്രണയഭരിത കവിതയുണര് മനസ്സു നിറയും മധുര ഹരിത മതമഹോത്സവം. വരവീണകൾ മൃദുപാണികൾ മതമൊടു തിരുവടി തൊഴുതൊരു ശ്രുതി ചേരണമലിവോടതിലനുപദമനുപദമഴകൾ മതിമുഖി മമ സഖിമയിൽ നടയിവളുടെ നടനം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം.
ദ്രുതതാളം ദ്രുതതാളം ദ്രുതതാളം.
അപ്പോൾ ശ്രേയയുടെ പുതിയ സിനിമ ഏതാ? അതൊക്കെ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ പാട്ടിന് കുറേ കമന്റ് വരുന്നുണ്ട്. അപ്പോൾ ഓരോ പാട്ടും ഗംഭീരമായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞത് ക്ലീശയാക്കുന്നില്ല. മൊത്തത്തിൽ എനിക്ക് ശ്രേയയുടെ പാട്ട് ഇഷ്ടമാണ്. അപ്പോൾ പുതിയ ഏതെങ്കിലും പ്രോജക്റ്റുകൾ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടോ ഇപ്പോൾ?
Thank you, thank you so much. ആ പുതിയ വർക്ക്സും പുതിയ മൂവീസ് പാടിയിട്ടുണ്ട്, റിലീസാവുന്നേ ഉള്ളൂ. കുറച്ച് മുന്നേ പാടിയതാണ്. അപ്പോൾ അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. അപ്പം കുറച്ച് മുന്നേ പാടി വെച്ചിട്ടുണ്ട്, റിലീസാവാനിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ കുറേ പടങ്ങൾ വരുന്നുണ്ട്. പ്രദീപാണ് ചോദിച്ചത്, പ്രദീപ് നാരായണൻ പുതിയ പടം ഏതാണ് എന്ന് ചോദിക്കുന്നു. സിനിമാക്കാരൊന്നും വേണ്ട, ശ്രേയക്കുട്ടി നന്നായിട്ടുണ്ട് എന്ന് ആശ പറയുന്നുണ്ട്. സൂപ്പർ ശ്രേയക്കുട്ടി എന്ന് ലത്തീഫ് പറയുന്നു. ഇർഷാദ് ചാക്കോ ചോദിക്കുന്നു, കാസർഗോട്ടുകാർക്ക് വേണ്ടി ഒരു പാട്ട് പാടുമോ എന്ന്.
Thank you, thank you. കാസർഗോട്ടുകാർക്ക് വേണ്ടി പാടാലോ.
ഒരു 4 വരി.
യെസ്, ഞാൻ ഏത് പാട്ട് പാടും ആലോചിക്കട്ടെ. ഓക്കെ, ഇത് ഞാൻ വേറെ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് പാട്ട് കാസർഗോഡുകാർക്ക് വേണ്ടിയിട്ട്.
ആ ഓക്കെ.
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ പിന്നിലാമഴയിൽ മയങ്ങിപ്പോയി മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി കളിയണിയറയിൽ ഞാൻ മയങ്ങിപ്പോയി. നീ വരുമ്പോൾ നിൻ വിരൽ തൊടുമ്പോൾ ഞാൻ അഴകിൻ നിലാവായി തുളുമ്പിപ്പോയി. മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ പിന്നിലാമഴയിൽ മയങ്ങിപ്പോയി.
അപ്പോൾ ശ്രേയയുടെ പാട്ട് കേട്ടിങ്ങനെ ഞാനും മയങ്ങിപ്പോയി, പ്രേക്ഷകരും മയങ്ങിപ്പോയി. ഇപ്പൊ ദാ അമ്മ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് നോക്കിയോ? ഇഡ്ഡലിയാണോ ദോശയാണോ പുട്ടാണോ, എന്താണ് Vishu ബ്രേക്ക്ഫാസ്റ്റ്?
ഒന്നും നോക്കിയിട്ടില്ല, ഞാൻ ആ ഭാഗത്തേക്കേ പോയിട്ടില്ല, അടുക്കളയിലേക്കേ ഞാൻ പോയിട്ടില്ല.
ആണോ? എന്നാലൊന്ന് അടുക്കളയിലേക്ക് അമ്മയുടെ അടുത്തേക്ക് പോകണം. അമ്മയുടെ ഫോണിലേക്ക് ഞാൻ കൈനീട്ടം അയച്ചിട്ടുണ്ട്.
അതെ. Oh sure, thank you, thank you so much.
അപ്പോൾ എൻ്റെ കയ്യിൽ ശ്രേയയുടെ നമ്പർ ഇല്ല, അതുകൊണ്ട് അമ്മയുടെ നമ്പറിലേക്കാണ് അയച്ചത്. അമ്മയ്ക്കുള്ളതല്ല, ശ്രേയക്കുട്ടിക്കുള്ളതാണ്, പ്രത്യേകമാണെന്ന് പറഞ്ഞേക്കും കേട്ടോ.
Oh sure sure, പറഞ്ഞേക്കാം.
ഓക്കെ, അപ്പോൾ Vishu ഗംഭീരമാവട്ടെ, നമുക്ക് വീണ്ടും കാണാം.
Sure sure, thank you, thank you so much.
അപ്പോൾ നമുക്കൊപ്പം ചേർന്ന് നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകാരി ശ്രേയ ജയദീപാണ്.